Hi, ഞാൻ സുനന്ദ. ഇത് റൗണ്ട് സ്റ്റിച്ച് ബ്രാ ആണ്. ഇതിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാലോ അല്ലേ, ഇത് റൗണ്ട് സ്റ്റിച്ച് ബ്രാ ആണ്. അപ്പൊ കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് സൈസ് വരെ ഉണ്ട് നമുക്ക് കിട്ടുക, അവൈലബിൾ ആയിട്ടുള്ളത് ഏത് സൈസ് വരെ ഉള്ളതാണെന്ന്. അപ്പൊ ഞാൻ അതിനെ പറ്റിയിട്ടൊന്ന് പറയാന്ന് വിചാരിച്ചു. നമ്മളെ ഷോപ്പിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള സൈസുകളെ പറ്റിയിട്ടും ഇതൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളടുത്ത് മുപ്പത്തിരണ്ട് മുതൽ അൻപത്തിരണ്ട് വരെ, അതായത് മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി ആറ്, അങ്ങനെ അൻപത്തിരണ്ട് സൈസ് വരെ ഈ മോഡല് റൗണ്ട് സ്റ്റിച്ച് വാങ്ങാൻ കിട്ടും. പിന്നെ അതിൽ അതിൽ തന്നെ നാൽപ്പത്തിനാല് സൈസ് വരെ ബ്ലാക്ക് വൈറ്റ് ക്രീം വരുന്നുണ്ട്. അതായത് ബ്ലാക്ക് വൈറ്റ് ക്രീം ഇങ്ങനെ കളറുകൾ, പല മിക്സഡ് കളറുകളും അങ്ങനെ നാൽപ്പത്തിനാല് സൈസ് വരെ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നാൽപ്പത്തെട്ട്, അൻപത്, അൻപത്തിരണ്ട് ഇങ്ങനെയുള്ള സൈസുകളിൽ കളറുകൾ മാത്രം, അതായത് ഇങ്ങനെ ബ്ലാക്ക് വൈറ്റ് ക്രീം അങ്ങനെയുള്ള കോമ്പിനേഷൻ അല്ലാതെ ഇങ്ങനെ കളറുകൾ ഉണ്ടാവുമല്ലോ, ബ്ലൂ, റെഡ്, റെഡ്, പീച്ച് അങ്ങനെയൊക്കെയുള്ള കളറുകൾ, അങ്ങനെയുള്ള കളറുകളാണ് ഫോർട്ടി എയ്റ്റ് മുതൽ ഫിഫ്റ്റി ടു, അതായത് നാൽപ്പത്തെട്ട്, അൻപത്, അൻപത്തിരണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു മൂന്ന് സൈസുകളിൽ വരുന്നത്. നമ്മളെ ഷോപ്പിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പിന്നെ കപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തെട്ട് സൈസ് വരെ സിയും ബിയും സിയും ഡിയും നമ്മളെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. അതായത് മുപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി എട്ട് സൈസ് വരെ എല്ലാ അളവും, അതായത് ഡി കപ്പ് വരെ, സി കപ്പ് വരെ, സോറി, പിന്നെ മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത്തെട്ട് സൈസ് വരെ ബിയും സിയും ഡിയും ഒക്കെ നമ്മളെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനി നാൽപ്പത്തി നാല് സൈസ് വരെ എഫ് കപ്പ് വരെ കിട്ടും. അതായത് B C D E F ഇങ്ങനെയുള്ള കപ്പ് സൈസുകളും നമ്മളെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ പിന്നെ വരുന്നത് കള അൻപത് അൻപതും അൻപത്തിരണ്ടും അത് പറഞ്ഞല്ലേ, അൻപതും അൻപത്തിരണ്ടും. അപ്പൊ ഇങ്ങനെയുള്ള ഇത്രയും കള സൈസുകളാണ് നമ്മളെ ഷോപ്പിൽ കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വലിയ സൈസ് ഇത്, അതായത് നല്ല തടിയുള്ള, അത്യാവശ്യം നല്ല തടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എവിടുന്നും വാങ്ങാൻ ഇങ്ങനെ റൗണ്ട് സ്റ്റിച്ച് വാങ്ങാൻ കിട്ടണില്ല വെച്ചെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മളെടുത്തുള്ള പിന്നെ അളവുകൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഏത് എത്ര ഒരുവിധം തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന അളവുകളാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. കപ്പ് സൈസ് എഫ് കപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഫോർട്ടി ഫോറിൽ എഫ് കപ്പ് എന്നൊക്കെ പറയുമ്പോൾ വലിയ സൈസാണ്. അപ്പൊ അതും അതുവരെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻക്വയറി ചെയ്യുന്നത് ഈ വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്തോളൂ കേട്ടോ. Okay, thank.